ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH June മാസം 24-ാം തീയതി സ്നാപക യോഹന്നാന്റെ ജനനത്തിരുനാൾ. ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിൽ നമ്മൾ സ്നാപക യോഹന്നാന്റെ ജനനം വായിക്കുന്നുണ്ട്. തുടർന്ന് സഖറിയായുടെ പ്രവചന ഗീതം വായിക്കുന്നു. ഇതിനിടയിൽ ഈ ശിശുവിനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ശിശുവിൻ്റെ പേരിടുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഈ ശിശു ആരായി തീരും എന്നതിനെക്കുറിച്ചൊരു ചോദ്യം വരുന്നുണ്ട്. പിന്നെ ശിശു വളർന്ന് ആത്മാവിൽ ബലപ്പെടുകയും ചെയ്തു എന്ന് പറയുന്ന 80-ാം വാക്യം നമ്മൾ കാണുന്നുണ്ട്. ഇതിങ്ങനെ ഈ സ്നാപകയോഹന്നാൻ ആരായി തീരും എന്നുള്ളതിൻ്റെ വളരെ ഭംഗിയുള്ള ചില അവതരണങ്ങളായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കുക. ഒന്നാം അധ്യായത്തിലെ 66-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഈ കേട്ടവരെല്ലാം ഈ ശിശു ആരായി തീരും എന്ന് പറഞ്ഞു. 10 വാക്യങ്ങൾ കഴിയുമ്പോൾ 66-ലാണ് ഈ ശിശു ആരായി തീരും എന്ന് ചോദിക്കുന്നത്. 76-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കുവാൻ അവിടുത്തെ മുൻപേ നീ പോകും. അപ്പം വ്യക്തമായിട്ടും 66-ാമത്തെ വാക്യത്തിൽ കണ്ട ചോദ്യത്തിൻ്റെ മറുപടി 76-ാമത്തെ വാക്യത്തിൽ ലൂക്ക കുറിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു കുഞ്ഞു ചിന്ത മാത്രം പങ്കുവയ്ക്കുകയാണ്. നമ്മൾ ഹോളി ലാൻഡൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടെ ഐൻ കെരീം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഐൻ കെരീം നമ്മൾ വളരെ വളരെ പ്ലസൻ്റ്, ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി പോയൊരു സ്ഥലമാണ്. കാരണം ഈ അന്ന് നമ്മൾ വിസിറ്റ് ചെയ്യാനിരുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ബെത്ലഹേം, ജെറുസലേം, അതിനോടനുബന്ധമായിട്ടുള്ള കാൽവരി, ബെത്സദ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് അന്ന് ആ ദിവസത്തേക്ക് ചാർട്ട് ചെയ്തിരുന്നത്. ബെത്ലഹേമിലൊക്കെ പോയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ജെറുസലേമിലേക്ക് പോകുന്നു. ഈ ബെത്ലഹേം, ജെറുസലേം എന്നൊക്കെ പറയുന്നതിൻ്റെ അടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ് ഈ ഐൻ കരീം. അത് നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട്, ഒരു ദിവസത്തെ ഒരു ട്രാവലിംഗ് ചാർട്ടിനകത്ത് വരുന്ന സംഭവമാണിത്, ഈ സ്ഥലമാണിത് ഐൻ കരീം. എന്താണ് ഈ ഐൻ കരീം എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത? ഐൻ കരീം എന്ന് പറയുന്ന സ്ഥലമാണ് സ്നാപകയോഹന്നാൻ്റെ ജനന സ്ഥലമായിട്ട് പറയുന്നത്, ജന്മ സ്ഥലമായിട്ട് പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു മനോഹരമായൊരു ചെറിയ പള്ളിയാണ്, അവിടെ ഒരു ഗുഹയുണ്ട്. അവിടെയാണ് സ്നാപകയോഹന്നാൻ ജനിച്ചതെന്ന് വിശ്വസിക്കുന്നു. അവിടെ പരിശുദ്ധ കന്യാമറിയം വെള്ളം കുടിച്ച ഒരു അരുവി, ഒരു ഉറവ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കാരണം നമുക്കറിയാം, സ്നാപകയോഹന്നാൻ ജനിക്കുന്നതിന് മുമ്പ് എലിസബത്ത് പുണ്യവതിയുടെ വീടാണത്. എലിസബത്ത് പുണ്യവതിയെ കാണാനായിട്ട് മറിയം വന്ന് സന്ദർശിച്ചു എന്ന് പറയുന്ന സംഭവമൊക്കെ നമ്മൾ ലൂക്കായുടെ സുവിശേഷം വായിക്കുന്നുണ്ട്. അവിടെ വന്ന് സന്ദർശിച്ച് മറിയം എലിസബത്തിനോടൊപ്പം അവളെ ശുശ്രൂഷിച്ചുകൊണ്ട് 3 മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഈ സ്നാപകയോഹന്നാൻ 6 മാസം പ്രായമുള്ളപ്പോഴാണ് അവിടെ മറിയം എത്തുന്നത്, മംഗളവാർത്ത. നമുക്കറിയാം ഈ തിരുനാളുകളൊക്കെ അങ്ങനെ തന്നെ കണക്റ്റഡാണ്. മുമ്പ് കണ്ടിട്ടുള്ള കാര്യമാണ്. ക്രിസ്മസ് ഡിസംബർ 25 വരുന്നതിന് 9 മാസം പുറകോട്ട് നമ്മൾ എണ്ണുമ്പോൾ മാർച്ച് 25 വരുന്നു. മാർച്ച് 25-ന് അമ്മ മേരിയുടെ ഉദരത്തിൽ ഈശോ രൂപപ്പെട്ട് കഴിഞ്ഞിട്ട് 9 മാസം കംപ്ലീറ്റ് ആകുമ്പോഴാണ് ഡിസംബർ 25 വരുന്നത്. അതിൽ ഒരു രസകരമായ സംഭവം, ഈ മാർച്ച് 25-ന് ഈ മംഗളവാർത്തയ്ക്ക് കിട്ടിക്കഴിയുമ്പോൾ ഈ എലിസബത്തിനെ സന്ദർശിക്കാനൊക്കെ പോകുന്നു. അപ്പോൾ പറയുന്നുണ്ട്, ഇത് തിടുക്കത്തിൽ അന്നേരം തന്നെ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അന്നേരം പറയുന്നൊരു കാര്യം ഇതാണ്, എലിസബത്തിന് അത് 6-ാം മാസമാണ്. അപ്പോൾ 6 മാസം കഴിയും, പിന്നെ 3 മാസം കൂടുണ്ട്. മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, 3 മാസം കൂടെ ആയപ്പോഴത്തേക്ക് സ്നാപകയോഹന്നാൻ ജനിച്ചു. അപ്പോൾ ഇങ്ങനൊരു ഡേറ്റുകളുടെ ഒരു കണക്ഷൻ ഈ തിരുനാൾ തമ്മിൽ ഉണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. അപ്പോൾ ഐൻ കരേം എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഈ ഐൻ കരേം എന്ന സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ പേരിൻ്റെ അർത്ഥം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹെബ്രായിലും അറബിക്കിലും ഒക്കെ നമ്മൾ വായിക്കുന്നതിൻ്റെ അർത്ഥം സ്പ്രിങ് ഓഫ് വൈൻയാർഡ് എന്നാണ്. ഈ മുന്തിരിത്തോട്ടത്തിലെ അരുവി, ഉറവ, ഇങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം, സ്പ്രിങ് ഓഫ് വൈൻയാർഡ്. അപ്പോൾ മുന്തിരിത്തോട്ടമുണ്ട്, ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് വെള്ളം വരുന്ന ഒരു ഉറവ എന്ന രീതിയിലാണ്. ഈ തീർച്ചയായിട്ടും നമുക്ക് മുന്തിരിത്തോട്ടം ഒരു ഈശോയും ഈശോ ചേർത്ത് പിടിച്ചിരിക്കുന്ന തിരുസഭയും, അതാണ് മുന്തിരിത്തോട്ടം. ഈ മുന്തിരിത്തോട്ടത്തിലെ ഉറവയായിട്ട് അല്ലെങ്കിൽ അതിനെ ബലപ്പെടുത്തുന്ന രീതിയിൽ ആണ് ഈ ഉറവ, മുന്തിരിത്തോട്ടത്തിൻ്റെ ഉറവ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഐൻ കരേം എന്ന വാക്ക് മുന്തിരിത്തോട്ടത്തിലെ ഉറവയെന്നാണ്. യഥാർത്ഥത്തിൽ ഈശോ സ്ഥാപിച്ച തിരുസഭ, അതിൻ്റെ വളർച്ച, ഇതിനു വേണ്ടിയൊക്കെയുള്ള ഒരു ഉറവ, ഇതിനു വേണ്ടിയൊക്കെ ഇതിനെ ബലപ്പെടുത്താനായിട്ട് വഴിയൊരുക്കി എന്ന് പറയുന്നത് പോലെ ഇതിനെ ബലപ്പെടുത്താൻ വന്നിരിക്കുന്ന ഒരു ഉറവയാണ് സ്നാപകയോഹന്നാനെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് സ്നാപകയോഹന്നാൻ ജനിച്ച സ്ഥലത്തിൻ്റെ പേരിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഈ സ്നാപകയോഹന്നാൻ്റെ ഭക്ഷണത്തെക്കുറിച്ചും വസ്ത്രധാരണ രീതിയെക്കുറിച്ചുമൊക്കെ. സ്നാപകയോഹന്നാൻ ഒരു സെമി അസറ്റിക് ആയിട്ടുള്ള ഒരു പാതി സന്യാസ, അതും വളരെ കാർക്കശ്യമുള്ള സന്യാസ ഗ്രൂപ്പായിട്ടുള്ള എസീനി സന്യാസ സമൂഹത്തിൽപ്പെട്ട ആളാണെന്ന് ഒരു ചരിത്ര പക്ഷമുണ്ട്. അപ്പോൾ ഈ എസീനി സന്യാസ ഗണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുമ്രാൻ ഗുഹകളിൽ ബൈബിൾ ഇങ്ങനെ കൈയെഴുത്ത് പ്രതികൾ സൂക്ഷിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നത്. അതിനൊക്കെ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളിൽ ഒരു ഗ്രൂപ്പാണ് എസീനികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു നിഷ്ഠയുള്ള ജീവിതവും കാർക്കശ്യമുള്ള സന്യാസവും മിശിഹായെ കാത്തിരിക്കുന്ന രീതിയും പാപമോചനത്തിനുള്ള ജ്ഞാനസ്നാനവും ഒക്കെ എസീനികളുടെ ഒരു രീതിയാണ്. അതാണ് നമുക്ക് സ്നാപകയോഹന്നാനിൽ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ സ്നാപകയോഹന്നാൻ ഒട്ടക രോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് മുമ്പോട്ട് പോകുമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈശോ തന്നെ ഇടയ്ക്ക് ചോദിക്കുന്നു, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്താടുന്ന ഞാങ്ങണ കാണാനോ? അല്ല, കാറ്റത്താടാതെ നിൽക്കുന്ന ഒരാളെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അതാണ് സ്നാപകയോഹന്നാൻ. കാറ്റത്താടിക്കൊണ്ടിരിക്കുന്ന ഞാങ്ങണകളാണ് നമ്മൾ ഉൾപ്പെടെ സകല മനുഷ്യരും. ഇങ്ങനെ പലതിൻ്റെയും പേരിൽ ഉലഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ പേടി, പലതിനെയും പേടിയുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ വളരെ സ്റ്റഡി ആയിട്ടൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല. നമ്മുടെ പലരുടെയും കുഴപ്പമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും കുഴപ്പമാണ്. അപ്പോൾ ഈ സ്റ്റഡിയായിട്ട് തീരുമാനം എടുക്കാൻ പറ്റാത്ത ആ രീതിയുള്ള മനുഷ്യരെ അല്ല നിങ്ങൾക്ക് സ്നാപകനിൽ കാണാനായിട്ട് സാധിക്കുക. ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് കാണാൻ നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്താടുന്ന ഞാങ്ങണ കാണാനോ? അല്ല, ഉറപ്പുള്ള മനുഷ്യനെ കാണാനാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഈശോ സ്നാപകയോഹന്നാനൊരു കമൻറ്റ് കൊടുക്കുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്, മൃദുല വസ്ത്രധാരികളെ കാണാനാണ് പോകുന്നത്. നല്ല സുഖിമാന്മാരായിട്ട് ജീവിക്കുന്നതിനെ കാണാനല്ല, വളരെ റഫായിട്ടുള്ള മനുഷ്യർ സുഖ സൗകര്യങ്ങളുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന മൃദുല വസ്ത്രങ്ങളൊന്നുമല്ല, വളരെ റഫായിട്ട് അവൻ്റെ ശരീരത്തോട് തന്നെ മൽപ്പിടുത്തം നടത്തുന്ന, മല്ലടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കാണാനായിട്ട് നിങ്ങൾക്ക് സ്നാപകനിൽ സാധിക്കും എന്ന് ഈശോ പറയുക. അങ്ങനെ സ്നാപകനെക്കുറിച്ച് വീണ്ടും ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, ബലവാന്മാർ സ്വർഗരാജ്യം കരസ്ഥമാക്കും. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാകുന്ന വസ്തുതയാണ് അത്. എന്നിട്ട് പറയുന്നുണ്ട് സ്നാപകൻ, എന്നിട്ട് അതിൽ ഈ സ്വർഗരാജ്യത്തിലെ ചെറിയവൻ പോലും സ്നാപകനേക്കാൾ വലിയവനാണെന്ന് പറയുമ്പോൾ സ്നാപകനാണ് അവിടെ ഈശോ ഹൈലൈറ്റ് ചെയ്യുന്നത്, ആ ബലവാൻ എന്ന് പറയുന്നത് ഹൈലൈറ്റ് ചെയ്യുന്നത്. പിന്നെ വളരെ ഡയറക്റ്റായിട്ട് ഈശോ പറയുന്നൊരു വാക്യമുണ്ട്, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായി വേറൊരാളില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈശോ ഇത്രയ്ക്ക് പ്രശംസിച്ചിട്ടുള്ള, ഈശോ ഇത്രയ്ക്ക് കമൻറ്റ് പറഞ്ഞിട്ടുള്ള ഒരാൾ, ഈശോയുടെ കസിനാണ് സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നത്. ഈശോ ഇത്രയും കാര്യമായിട്ടാണ് സ്നാപകയോഹന്നാൻ്റെ പരിഗണന. ഇപ്പം സ്നാപകയോഹന്നാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ ആടി ഉലഞ്ഞ് നിൽക്കുന്ന ഒരാളല്ല, വളരെ സ്റ്റേണായിട്ട് സ്റ്റഡിയായിട്ട് നിൽക്കുന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ തല പോയി. തല പോയതൊരു വിഷയമല്ല, തല പോകും എന്നുള്ളതൊരു വിഷയമായിട്ടല്ല അദ്ദേഹം പരിഗണിച്ചത്. പറയാനുള്ളത് പറഞ്ഞു, മനസ്സിലാക്കാൻ സാധിക്കും. ജീവിക്കേണ്ട രീതിയിൽ ജീവിച്ചിട്ട് പറയാനുള്ളത് പറഞ്ഞു. തോന്നിയപടി ജീവിച്ചിട്ട് പറയാനുള്ളത് പറയുക എന്നുള്ളതല്ല, ജീവിക്കേണ്ട രീതിക്ക് ജീവിച്ചിട്ട് പറയാനുള്ളത് പറഞ്ഞ് വിശുദ്ധനായിട്ടാണ് സ്നാപകനെ കാണാൻ സാധിക്കുക. അത് ഈ വെട്ടുകിളിയെ തിന്നുന്നു പറയുന്നത്. വെട്ടുകിളിയെ തിന്നുന്നു പറയുമ്പോഴത്തേക്ക് എന്താണ് ഈ വെട്ടുകിളി? വെട്ടുകിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇലയൊക്കെ വെട്ടി വെട്ടി കളഞ്ഞ് അതിങ്ങനെ തിന്നു തീർക്കുന്ന, കൃഷിക്ക് നാശം ഉണ്ടാക്കുന്ന ഒരു ജീവിയാണ് ഈ വെട്ടുകിളി എന്ന് പറയുന്നത്. അത് അവരെ കൃഷിനാശത്തിന് കാരണമാകുന്ന, അല്ലെങ്കിൽ അവനിങ്ങനെ കടുത്ത പട്ടിണിയിലേക്ക് തള്ളിയിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു ജീവിയാണ്. ഇതിനെ സ്നാപകനെ തിന്നുകൊണ്ടിരുന്നത് എന്ന് പറയുന്നത്. വെട്ടുകിളിയെ തിന്നുക, അതായത് ഇനി ഒന്നിനെയും ഈ സകലത്തെ നശിപ്പിക്കുന്ന വിളകളെ അല്ലെങ്കിൽ ചെടികളെ, കർത്താവ് മഴ പെയ്യിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ചെടികളെ നശിപ്പിക്കാൻ വരുന്ന വെട്ടുകിളിയെ മൊത്തം ഞാൻ തിന്നു തീർക്കും. അപ്പം അയാളുടെ റഫ്നെസ്, അത് ഇങ്ങനെ ആ തിന്നുന്ന സാധനം എന്ന് പറയുന്നത് ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രം, ആത്മീയമായിട്ടുള്ള കാര്യമാണ്. ആത്മീയമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരാളെ നശിപ്പിക്കാൻ വരുന്ന സകലതിനെ ഞാൻ തിന്നുകളയും എന്ന് പറയുന്ന ഒരാളെ നമുക്ക് വെട്ടുകിളി തിന്നുന്ന സ്നാപകനെ മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും കാട്ടുതേൻ, ഈ തേൻ തേൻ പോലെ മധുരിക്കും എന്ന് സുവിശേഷ ഇത് വേദഗ്രന്ഥത്തിൽ പറയുന്ന വചനത്തെക്കുറിച്ചാണ്. വചനം തിന്ന് ജീവിക്കുന്നില്ല, ആ തേൻ തിന്നു, ഹണി കോമ്പ്, തേൻ കട്ട തിന്നു എന്ന്, തേൻ കുടിച്ചു എന്നുള്ളത്, തേൻ കട്ട തിന്നു ജീവിച്ചു എന്നുള്ളതാണ് പറയുന്നത് ഹണി കോമ്പ്. അപ്പോൾ തേൻ കട്ട തിന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വചനം തിന്ന് ജീവിച്ചു എന്നുള്ളത്. അപ്പോൾ സ്നാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ആ ജീവിതം തന്നെ മെസ്സേജ് ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനകത്തൂടെ തന്നെ ചില കാര്യങ്ങൾ പറയാൻ പറ്റുന്ന പരുവത്തിന് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ആളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്നാപകയോഹന്നാന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഐൻ കരേം എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ജന്മദേശത്തെ നമുക്ക് ഓർക്കാം. എന്നിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ്, മുന്തിരി തോട്ടം സമൃദ്ധമായി വളരാൻ ഒഴുകേണ്ട അരുവിയായിരുന്നു സ്നാപകയോഹന്നാനെങ്കിൽ നമുക്കും സ്നാപകയോഹന്നാൻ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട പാഠം ഇതാണ്. കത്തോലിക്ക തിരുസഭയാകുന്ന മുന്തിരിത്തോട്ടം ഭംഗിയായി വളരാൻ നമ്മളും സ്നാപകനെ പോലെ ഒരു നീരുറവയായി തീരേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.